ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞാൻ അല്ലാത്ത വീഡിയോ ചെയ്യുമ്പോഴും നിങ്ങൾ ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമൻറ്റ് ഒരുപാട് പേര് ഇടാറുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്താൽ അത് ഞങ്ങളൊക്കെ കാണണം അറിയണം എന്നൊക്കെ പറയണ്ടേ. അപ്പം ഞാൻ ഇടുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അല്ലാതെ എനിക്ക് റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് നോക്കിയതിന് ശേഷമേ ഞാൻ നിങ്ങൾക്ക് ഇടാറുള്ളൂ. അപ്പം അങ്ങനെ റിസൾട്ട് കിട്ടുന്നൊരു നല്ല ഒരു സംഖ്യ, ഇതും ഒരു സംഖ്യ തന്നെയാണ്. അതാണ് നമ്മുടെ വീട്ടിൽ നമ്മളിത് എവിടെ വെച്ചാലും നമുക്കിത് ഐശ്വര്യം തന്നെയാണ്. നമുക്ക് പൈസയുടെ വരവ് കൂടിക്കൊണ്ടിരിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഞാനത് പറയുന്ന മുഴുവൻ നിങ്ങൾ കേട്ടതിന് ശേഷം വേണം കമൻ്റ് ഇടാനും നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യാനും. അല്ലാതെ ഞാൻ ഈ ആദ്യം പറഞ്ഞതോ അല്ലെങ്കിൽ തമ്മനയിൽ കണ്ടുകൊണ്ടോ നിങ്ങൾ കമൻറ്റ് ഇടരുത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ എല്ലാ വീഡിയോ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇത് മാത്രമേ ഇടാവുള്ളൂ എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല കേട്ടോ. എല്ലാ വീഡിയോസും നമുക്ക് വേണ്ടേ? അപ്പോൾ എല്ലാ വീഡിയോസും കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഇത് കാണുന്നവരൊക്കെ തന്നെ അത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ പണം വരുന്നതിൻ്റെ ഒരിതാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സംഖ്യ വീടിൻ്റെ എവിടെ വെച്ചാലും നമുക്ക് ഐശ്വര്യം തന്നെയാണ്. എവിടെ വെച്ചാലും പറഞ്ഞാൽ ചുമ്മാ കൊണ്ട് വെക്കുകയല്ല, നമ്മൾ ചെയ്യുന്നതിന് ഓരോ രീതിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നമുക്ക് പൈസയ്ക്ക് ആവശ്യമില്ലാത്ത മനുഷ്യരാരുമില്ല ഈ ലോകത്ത്. എല്ലാ മനുഷ്യർക്കും പൈസയ്ക്കാണ് ആവശ്യമുള്ളത്. നമ്മൾ പൈസ വേണ്ട, നമുക്ക് അതിൻ്റെ താല്പര്യമോ പൈസ ഇല്ല ഞങ്ങൾക്ക് വേണ്ട എന്നാരും പറയല്ല. ആർക്ക് കൊടുത്താലും അവർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കത്തേ ഉള്ളൂ. കാര്യം എന്നാന്ന് വെച്ചാൽ പൈസ ഇല്ലെങ്കിൽ നമുക്കൊരു വിലയില്ല. അത് തന്നെയല്ല, പൈസ ഇല്ലെങ്കിൽ നമുക്കൊരു കാര്യം നടക്കത്തുമില്ല. നമ്മുടെ വീട്ടിലാണേലും നമ്മൾ വീട്ടു ചെലവാണേലും ഒരു അസുഖം വന്നാലും എല്ലാത്തിനും എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് പൈസ ഇല്ല, നമുക്കൊരു കാര്യം നമ്മളെ കൊണ്ട് നടക്കത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ അതിന് വേണ്ടിയുള്ള മാർഗങ്ങൾ നമ്മൾ അന്വേഷിക്കുകയാണ് ചെയ്യേണ്ടത്. അന്വേഷിക്കുക വെച്ചാൽ ഇത് നമ്പർ എഴുതി വെച്ചതിന് ശേഷം പൈസ ചുമ്മാ വീട്ടിലോട്ട് വരുമെന്നല്ല. നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണോ, നിങ്ങൾ ജോലി ചെയ്യാൻ തയ്യാറാണോ? നിങ്ങളിപ്പോൾ ഒരു ജോലിക്ക് ശ്രമിക്കുന്ന ഒരാളാണ്, നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, ജോലി ചെയ്ത് ജീവിക്കാൻ നിങ്ങൾക്ക് നല്ല താല്പര്യമുണ്ട്, പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഒരു ജോലിയും കിട്ടുന്നില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ നമ്പർ എഴുതി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം നമുക്ക് ഇച്ചിരി പൈസയ്ക്ക് ഭയങ്കര അത്യാവശ്യം വരും. നമ്മളൊരാൾക്ക് കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ട്, അവരാ പൈസ തിരിച്ചു തരുന്ന ലക്ഷണം ഒന്നുമില്ല. അപ്പോൾ നമ്മൾ മനസ്സിൽ ചിന്തിക്കുക, അവർ ഈ ഒരു സമയത്ത് നമുക്ക് ഈ പൈസ തിരിച്ചു തന്നതിന് നമുക്ക് ഒരുപാട് ഉപകാരമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെയാണ് നമുക്ക് ഈ ഒരു നമ്പർ എഴുതി വെക്കുന്നത്. അപ്പം ഈ ഒരു നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മളിത് നമ്മുടെ പേഴ്സിലോ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ അലമാരിയിലോ അതല്ലെങ്കിൽ നമ്മുടെ ഫോണിലോ നമുക്ക് എവിടെ വേണേലും ഒറ്റ ഇതായിട്ട് മാത്രമല്ല. ഇപ്പം നമ്മൾ പറയാം ഞാൻ പേഴ്സിൽ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വീട്ടിലെ അലമാരി അത് വെക്കുന്ന വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതും പറ്റും. നമുക്ക് ഒന്നിൽ കൂടുതൽ പേപ്പറിൽ നമുക്കിത് എഴുതി നമ്മുടെ വീടുകളിൽ നമുക്ക് സൂക്ഷിക്കാം. അപ്പം ഇത് നമ്മുടെ ഈ നമ്പർ നമ്മൾ എഴുതി വെക്കുമ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതിനു മുമ്പ് ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് ചെയ്താൽ മതി കേട്ടോ. വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങളിത് ചെയ്യാനേ പോകണ്ട. ഞാൻ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് ആണേലും ഞാൻ വേറെയും കുറേ ഇത് ഞാൻ ഇട്ടിട്ടുണ്ട്. രണ്ടോ മൂന്നോ ദിവസം ചെയ്തേച്ച് പറയും റിസൾട്ട് കിട്ടുന്നില്ല, റിസൾട്ട് കിട്ടുന്നില്ല എന്ന് പറയും. ഇവർക്ക് വിശ്വാസമില്ല. അതുകൊണ്ടാണ് ഇവർ ഈ മൂന്നാമത്തെ ദിവസം വരെ ഇവർ പെട്ടെന്ന് റിസൾട്ട് കിട്ടണം, ഇവർക്ക് പോകണം എന്നേ ഉള്ളൂ. നമ്മൾ ഇത് വിശ്വാസത്തോടു കൂടി ചെയ്തവർക്കെല്ലാം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ചിലർ പറയും ഞങ്ങൾ വിശ്വാസത്തോടു കൂടിയാണ് ചെയ്തത് എന്ന് പറയും. നമ്മുടെ കർമ്മഫലവും കൂടെ ഇതിലേക്ക് ഉൾപ്പെടും കേട്ടോ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഇതും കൂടെ ഇതിൽ വരും. നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഓർക്കും, ഓ അതിനെന്നാ കുഴപ്പം, ഞാൻ ചെയ്തതിന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൽ എന്നതെങ്കിലും ഒരു തെറ്റ് കാണും നമ്മൾ ചെയ്യുന്നില്ല. ആ കർമ്മഫലവും നമ്മൾ അനുഭവിക്കാതെ പോവുകയില്ല. അപ്പം അങ്ങനെയുള്ളവർക്കും നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തടസ്സങ്ങളായിരിക്കും വരുന്നത്. പിന്നെ വിശ്വാസത്തോടു കൂടി നമ്മൾ നല്ല മനസ്സോടു കൂടി ചെയ്താൽ ഉറപ്പായിട്ടും നമ്മുടെ കാര്യം സാധിച്ചു കിട്ടും, അതിനൊരു സംശയമില്ല. പിന്നെ പൈസ എന്ന് പറയുന്നത് ചുമ്മാ നമ്മൾ ഒരു വില കൊടുക്കാതിരിക്കല്ലേ. പൈസയ്ക്ക് നമ്മൾ വില കൊടുക്കുക. അത് എവിടെ ഇരുന്നാലും നമ്മളിട്ട് തട്ടാതിരിക്കുക. ഞാൻ ഇന്നാളും പേഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മുടെ പേഴ്സ് അവിടെ ഇവിടെയും കൂടി അലക്ഷ്യമായിട്ട് നമ്മൾ ഇടരുത്. അത് നമുക്ക് വെക്കാൻ എപ്പോഴും ഒരു സ്ഥലം വേണം. ഒന്നെങ്കിൽ അലമാരിക്കകത്ത്, അല്ലെങ്കിൽ നമ്മുടെ മേശപ്പുറത്താണെങ്കിലും നമ്മളതൊരു സൈഡിലോട്ട് ഒതുക്കി നല്ല ഇതാക്കി വെക്കണം. അല്ലാതെ വരുന്നത് അതെടുത്ത് ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ അതിനകത്ത് പൈസയാണ് ഇരിക്കുന്നത്. ഒരിക്കലും പണം നമ്മളെ തേടി വരത്തില്ല. നമ്മളിലേക്ക് പണം ഇഷ്ടപ്പെട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പണത്തെ സ്നേഹിക്കണം. എന്നാലേ നമ്മളെ പണം ഇങ്ങോട്ട് വരുവുള്ളൂ, നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലാത്തതൊന്നും നമ്മളൊരു മനുഷ്യരെയാണെങ്കിൽ പോലും നമ്മളവരെ മൈൻഡ് ചെയ്യാതെയും അവരെ വലിയ ശ്രദ്ധിക്കാതെ ഇരുന്നാൽ കുറച്ച് ദിവസമൊക്കെ അവർ നമ്മുടെ പുറകെ സ്നേഹം കിട്ടുമെന്ന് ഓർത്ത് നടക്കും. പിന്നെ കഴിയുമ്പോഴത്തേക്ക് അവർ അവരവരുടെ പാട്ടിന് പോകും ഇല്ലേ എന്ന് പറയുന്നത് തന്നെ ഇതൊക്കെ. നമ്മൾ സ്നേഹിച്ച് നമ്മുടെ കൂടെ നിർത്തിയാൽ നമ്മുടെ കൂടെ നിൽക്കും പണം. അതല്ല നമ്മൾ അതിനൊരു വിലയും കൊടുക്കാതെ നമ്മൾ അഹങ്കാരം കാണിച്ച് നടന്നാൽ അത് നമ്മുടെ കൂടെ നിൽക്കത്തേയില്ല. അതൊരു ഒരു രൂപയാണെങ്കിൽ പോലും അതും നമുക്കൊന്ന് കിട്ടിയാൽ നമ്മളത് പ്രാർത്ഥിച്ച് നമ്മുടെ കൈ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ അത് നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് അതിൻ്റെ ഇരട്ടി പിന്നെ നമുക്ക് കിട്ടിയിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഈ വിശ്വാസം ഇല്ലാഴികയുടെ കാര്യം പറഞ്ഞു എന്നാന്ന് വെച്ചാൽ, ചിലരുണ്ട് ആ ഇത് പറഞ്ഞു ഒന്ന് നോക്കിയേക്കാം, നടക്കുമോ നോക്കിയേക്കാം എന്നോർത്തുകൊണ്ട് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്കും ഇത് സാധിച്ച് കിട്ടാൻ പോകുന്നില്ല. കാര്യം എന്നാന്ന് ചോദിച്ചാൽ അവർക്കതൊക്കെ ഒരു പരീക്ഷണമാണ്, അല്ലാതെ വിശ്വാസമല്ല അവർക്കത്. അതൊരു പരീക്ഷണമാണ് അവർ ചെയ്യുന്നത്, അല്ലാതെ അവർക്കത് വിശ്വസിച്ച് അവർ ചെയ്യുന്നതല്ല. ആദ്യമേ തന്നെ നമുക്കിത് വിശ്വാസമാണ് വേണ്ടത് ഏത് കാര്യം ചെയ്യുന്നതിന് മുന്നേ. അതുപോലെ തന്നെ ചിലർ പറയാറുണ്ട്, ഓ ഇതൊന്നും നടക്കത്തില്ല, നമ്മളൊക്കെ കഷ്ടകാലം പിടിച്ചവരാ, നമുക്കൊന്നും ഒരു കാലത്തും ഒരു ഗതി പിടിക്കുകയില്ല. ഇങ്ങനെ നിങ്ങൾ പറഞ്ഞാലേ നിങ്ങൾക്ക് ഗതി പിടിക്കുകയില്ല. മിക്കവാറും ഞാൻ കേട്ടിട്ടുണ്ട് പറയുന്നത്, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴത്തേക്ക് അതിനെപ്പറ്റി ബാക്കി കാര്യങ്ങളല്ല, ഓ നമുക്കൊന്നും കെട്ടുകയല്ല, നമ്മളൊക്കെ ഗതി ഒരു കഷ്ടകാലം പിടിച്ചവരാ, നമ്മൾ സ്വയം നമ്മളെ കഷ്ടകാലം പിടിച്ചവരങ്ങ് ആക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മളിലേക്ക് ഒരു പോസിറ്റീവും വരത്തില്ല, നമ്മുടെ ഉള്ളിൽ നെഗറ്റീവാണ് കിടക്കുന്നത്. ആ നെഗറ്റീവ് എടുത്ത് പുറത്ത് കളഞ്ഞേച്ച് നമ്മൾ പോസിറ്റീവായിട്ട് നിൽക്കുക, എനിക്ക് കിട്ടും, എനിക്ക് സാധിക്കും, എനിക്കത് വരും എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, അപ്പം നമുക്ക് തന്നെ ഒരു മാറ്റം വരും. നമ്മൾ ഈ നെഗറ്റീവ് അടിച്ചാൽ നമുക്ക് രോഗങ്ങൾ, കഷ്ടകാലങ്ങൾ മൊത്തം നമുക്ക് നമ്മുടെ ചുറ്റിനും നമ്മുടെ കൂടെ കാണും.
നമ്മൾ അതേസമയം അതിനെല്ലാം ഒന്ന് പോസിറ്റീവായിട്ടൊന്ന് കണ്ടു നോക്കി, ചിലപ്പോൾ അതിനേക്കാൾ നല്ലത് കിട്ടാനായിരിക്കും. നമ്മൾ ചിലപ്പോൾ പറയത്തില്ലേ, ഓ അതെനിക്ക് കിട്ടാതിരുന്ന ചിലപ്പോൾ അതിനേക്കാൾ നല്ലത് എനിക്ക് കിട്ടാൻ വേണ്ടിയായിരിക്കും. അങ്ങനെ ഉറപ്പായിട്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി നമുക്ക് നൂറ് ശതമാനം കാര്യം സാധിക്കും. അപ്പോൾ ഞാനിത് ഒരുപാട് പറഞ്ഞു പോകുന്നതിന് മുമ്പ് ഞാൻ ഇപ്പം തന്നെ കുറേ കാര്യങ്ങളൊക്കെ പറ പറഞ്ഞു തരാം. വെച്ചാൽ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്. ഇപ്പം ചിലർ പറയും ഒന്ന് പറഞ്ഞ് നിർത്തിയേച്ച് പോകും എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനല്ല, നിങ്ങളിത് പല കാര്യങ്ങൾ അതിനാണ് ഞാൻ പറഞ്ഞത്. പറഞ്ഞു കഴിഞ്ഞേച്ച് പിന്നെ പറയുമ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുകയില്ല. ഇത് നമ്മൾ ഈ നമ്പർ നമ്മൾ എഴുതി വെക്കേണ്ടത് രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ വേണം നമ്മൾ എഴുതാനായിട്ട്. എഴുതുമ്പം നമ്മൾ ചുമ്മാ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പോയി അങ്ങ് എഴുതുകയല്ല ചെയ്യേണ്ടത്. കുളിച്ച് ശുദ്ധിയായിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അതുപോലെ നമുക്ക് ശുദ്ധവൃത്തി വേണം ഇതിന്. ഇതിന് നല്ലപോലെ ശുദ്ധവൃത്തിയാണ്. മറ്റേ നമ്മളൊക്കെ ചെയ്യുന്ന സമയത്ത് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് കുഴപ്പമുണ്ടെന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷേ പീരീഡ്സ് ആയ സമയത്തൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നമുക്ക് എല്ലാ ശുദ്ധിയും വേണം, ശുദ്ധവൃത്തിയോടുകൂടി വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഇപ്പം നിങ്ങൾ വെളുപ്പിന് എണീറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈകിട്ടാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യത്. വൈകിട്ട് നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നെയാണ് ഇത് ചെയ്യേണ്ടത്. അല്ലാതെ വൈകുന്നേരം ഒരു സമയമില്ല, നമ്മൾ എപ്പോൾ ഉറങ്ങുന്നോ അതിന് മുന്നേ നമ്മളിത് ചെയ്യുക, ചെയ്ത് വെച്ച് നമ്മൾ കിടക്കുക. അപ്പോൾ ഇതിനൊരു ചെറിയൊരു പേപ്പറാണ് വേണ്ടത്. ചെറിയൊരു പേപ്പർ കഷ്ണം മതി, നമ്മുടെ പേഴ്സിനകത്തൊക്കെ വെക്കാൻ പറ്റുന്ന സൈസ് ഒരു പേപ്പർ കഷ്ണം മതി. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ ഈ നമ്പരും എഴുതുക. എന്നിട്ട് അത് പച്ച മഷി കൊണ്ട് എഴുതുന്നതാണ് നമുക്ക് ഏറ്റവും ഉത്തമം. ഇനി പച്ചമഷി നിങ്ങളുടെ ഇല്ല എന്ന് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ നീലമഷി കൊണ്ട് എഴുതുക. പച്ചമഷി കൊണ്ട് എഴുതുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പം ഏതാണ് നമ്പർ എന്നുള്ളത് ഞാനിപ്പോൾ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ട് തന്നെ പറയാം കേട്ടോ.
പേപ്പറിൽ ക്ലിം എഴുതിയതിന് ശേഷം അഞ്ച് നാല് നാല് ഏഴ് ഒൻപത് അഞ്ച് ഒൻപത് എന്ന് എഴുതുക. എന്നിട്ട് ആ പേപ്പർ നമ്മുടെ പേഴ്സിൽ വെച്ചേക്കുക. നമ്മുടെ കാര്യം സാധിച്ചു കഴിഞ്ഞാലും പേഴ്സിൽ അത് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും നടക്കും.
ഇതിനകത്ത് നമ്മൾ അക്ലിം എന്നെഴുതുന്നതാണ് ദേവിയുടെ ബീജമന്ത്രമാണ്. അപ്പോൾ ആ മന്ത്രം എഴുതുന്നുണ്ടെങ്കിൽ നമ്മൾ ശുദ്ധവൃത്തിയോടുകൂടി ചെയ്യണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ പേപ്പർ എഴുതി നമ്മുടെ പേഴ്സിനകത്ത് എവിടെയാണെന്ന് വെച്ച് വെക്കുക. വെച്ച് ഇത് തൊണ്ണൂറ് ദിവസമാണ് നമ്മുടെ പേഴ്സിനകത്ത് വെക്കാനുള്ളത്. ഇതിൻ്റെ ഒരു ഇത് നമ്മൾ ഓരോ കാര്യങ്ങൾ ഇപ്പോൾ പന്ത്രണ്ട് ദിവസം ഇരുപത്തൊന്ന് ദിവസം എന്നൊക്കെ നമ്മൾ പറയത്തില്ല, എന്നാലും തൊണ്ണൂറ് ദിവസം നമുക്ക് നമ്മുടെ പേഴ്സിനകത്ത് ഈ ഒരു പേപ്പർ വെക്കാൻ പറ്റത്തുള്ളൂ. തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ പേപ്പർ കളഞ്ഞിച്ച് വീണ്ടും അതുപോലെ തന്നെ ഒരു പേപ്പറിൽ ഇതുപോലെ തന്നെ എഴുതി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് പേഴ്സിനകത്ത് വീണ്ടും വെക്കാം. അപ്പോൾ ഈ പേപ്പർ നമ്മുടെ പേഴ്സിനകത്തിരുന്ന് കീറിപ്പോവോ അല്ലെങ്കിൽ അങ്ങ് ഈ പൊടിഞ്ഞു പോവോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ പേപ്പർ മാറ്റി വെച്ച് വീണ്ടും തൊണ്ണൂറ് ദിവസം ആകാൻ വേണ്ടി നിങ്ങൾ നിൽക്കേണ്ട. അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ആ പേപ്പർ മാറ്റി വെച്ച് നിങ്ങൾക്ക് അതിനകത്ത് വീണ്ടും എഴുതി നല്ല ഭദ്രമായിട്ട് നമുക്ക് അതിനകത്ത് സൂക്ഷിക്കാം. അപ്പോൾ ഇത് എഴുതുന്ന സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കുക, നമുക്കത് കിട്ടും എന്നുള്ള വിശ്വാസത്തോടുകൂടി തന്നെ നമ്മളിരിക്കുക, നമുക്ക് ഉറപ്പായിട്ടത് കിട്ടും. കൂടുതലും പണം പര പണത്തിൻ്റെ ഒരു ഇതാണ് നമുക്ക് ഇത് ചെയ്യുമ്പോഴത്തേക്ക് വരുന്നത്. കുബേരൻ്റെ നമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പണത്തിൻ്റെ കാര്യങ്ങളാണ് കൂടുതലായിട്ടും നമുക്ക് ജോലിക്ക് തടസ്സങ്ങൾ വരുന്നത്, ജോലി കാര്യങ്ങൾ, അതുപോലെ നമുക്ക് കിട്ടാക്കടങ്ങൾ കിട്ടുന്നത്, നമുക്ക് സാമ്പത്തികമായിട്ട് നമുക്ക് ഉയർച്ചകൾ കിട്ടുന്നത്. പിന്നെ ഇത് പേഴ്സ് എഴുതി വെച്ച് ചുമ്മാ ഇരുന്നാൽ കിട്ടുമെന്നല്ല ഞാൻ പറയുന്നത്. ഇതിന് വേണ്ടി നമ്മൾക്ക് ജോലിക്കാണെങ്കിലും എല്ലാം വേണ്ടി നമ്മൾ ശ്രമിക്കണം. ശ്രമിച്ച് കഴിയുമ്പോഴാണ് നമുക്കത് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ചുമ്മാ വീട്ടിൽ ഇരുന്ന് വെച്ച് ജോലിക്കും ശ്രമിക്കാതെ ഇത് എഴുതി വെച്ച് എനിക്ക് ആരെങ്കിലും ഇങ്ങോട്ട് തരുമെന്ന് പറഞ്ഞ് നിങ്ങൾ ആരും ഇരിക്കരുത്. നമ്മൾ ഏത് കാര്യമാണെങ്കിലും താൻ പാതി ദൈവം പാതി എന്നാണ് പറയുന്നത്. പകുതി നമ്മൾ ശ്രമിക്കുക, ബാക്കി നമുക്കത് നടന്ന് കിട്ടിക്കോളും. അങ്ങനെയാണ്, അതിന് വിശ്വാസം കൂടാണ് വേണ്ടത്. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുക.
അപ്പം ഇത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞേച്ച് പിന്നെ നിങ്ങൾക്കിത് മാറ്റാം. പിന്നെ ഇത് വെക്കുന്നതിന് പ്രത്യേകിച്ച് ദിവസങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസങ്ങൾ വെക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വെള്ളിയാഴ്ച ദിവസമാണ് തുടങ്ങാൻ ഇഷ്ടമെങ്കിൽ നിങ്ങൾ വെള്ളിയാഴ്ച തുടങ്ങുക. അതല്ല നിങ്ങൾക്ക് മറ്റേതെങ്കിലും ദിവസമാണ് നിങ്ങൾക്ക് ലക്കായിട്ടുള്ള ദിവസങ്ങൾ തോന്നുവാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലാതെ ഇതിന് പ്രത്യേകിച്ച് ദിവസങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഏത് ദിവസം വേണമെങ്കിലും നമുക്കിത് വെക്കാം. ഇതിന് ഈ സമയങ്ങളിൽ മാത്രമേ ഇത് വെക്കാൻ പറ്റത്തുള്ളൂ ഉള്ളൂ. അല്ലാതെ നമുക്ക് തോന്നുന്ന സമയത്ത് ഇത് പകലോ ഒന്നും അങ്ങനെ നമ്മൾ തോന്നുന്ന സമയത്ത് നമുക്ക് വെക്കാൻ പറ്റത്തില്ല. ഒന്നെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ വെക്കുക, അല്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് അങ്ങനെ ചെയ്യുക. അത് ഈ രണ്ട് സമയത്ത് മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾ ഇത് എഴുതി വെച്ചതിന് ശേഷം പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. നമുക്ക് ഏത് കാര്യത്തിനും വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരുന്നെങ്കിൽ അത് നമ്മുടെ കർമ്മഫലമാണ്. കർമ്മഫലത്തിൻ്റെയാണ് നമ്മൾ ആ തടസ്സങ്ങൾ വരുന്നതെന്ന് ചിന്തിക്കുക. പിന്നെ ഒരു കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം തന്നെ റിസൾട്ട് കിട്ടണമെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. നിങ്ങൾ ക്ഷമയോടുകൂടി ഇരിക്കുക, നിങ്ങൾക്ക് കാര്യം സാധിക്കും. ഒത്തിരി പേരെന്നോട് പറയാറുണ്ട്, അയ്യോ ഞാൻ എഴുതി മൂന്ന് ദിവസമായി നാല് ദിവസമായി പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയില്ല, പിന്നെ പറഞ്ഞു ഞാൻ മറന്നുപോയി. ഇങ്ങനെയൊക്കെ നമ്മൾ വെറും അതൊരു സാ മട്ടി നമ്മൾ കാണുന്നതുകൊണ്ടാണ്, നമുക്കത് വലിയ ഇമ്പോർട്ടൻ്റ് നമ്മളതിന് കൊടുക്കാതെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളത് മറന്നു പോകുന്നത്. നമ്മളത് വിശ്വാസത്തോടു കൂടി നമ്മളതിനൊരു പ്രാധാന്യം കൊടുത്ത് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മളത് മറന്നും പോകുകയില്ല, ഒന്നുമില്ല. അത് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ നമ്മളത് എഴുതിയിരിക്കും, അല്ലെങ്കിൽ ഒരു പേപ്പറിലാണെങ്കിൽ നമ്മളത് എഴുതിയിരിക്കും. നമുക്കത് വിശ്വാസം ഉണ്ടെങ്കിൽ. വിശ്വാസമില്ലാതെ നമ്മളിത് കിട്ടിയാൽ കിട്ടട്ടെ, കിട്ടിയാൽ ഊട്ടി ഇല്ലേ ചട്ടി എന്നൊരു മനോഭാവത്തോടുകൂടി പോയാൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ വെറുതെ കയ്യിലെഴുതി മഷി കളയാമെന്ന് മാത്രമേ ഉള്ളൂ, ഒരു പ്രയോജനമില്ല. നിങ്ങളുടെ സമയം അത്രയും ചുമ്മാ വേസ്റ്റ് ചെയ്യാന്നേ ഉള്ളൂ. നിങ്ങൾ വിശ്വാസത്തോടുകൂടി എഴുതുന്ന വിശ്വാസത്തോടുകൂടി എഴുതി എല്ലാവർക്കും റിസൾട്ട് കിട്ടുക, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. നമ്മളേതൊരു കാര്യത്തിനും വിശ്വാസത്തോടുകൂടി ചെയ്താൽ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ നമ്പർ നിങ്ങൾ എഴുതി നിങ്ങളുടെ പേഴ്സിൽ വെക്കുന്നതോടുകൂടി നിങ്ങളുടെ ശത്രുദോഷങ്ങൾ, അതുപോലെ നമുക്ക് ശത്രുദോഷം നമുക്ക് ശത്രുദോഷം എന്ന് പറഞ്ഞാൽ നമ്മളെ നേരിട്ട് ആക്രമിക്കുന്ന മാത്രമല്ല ശത്രുക്കൾ, അല്ലാതെ മനസ്സിൽ നമ്മളെപ്പറ്റി ഓരോ ഇത് ചിന്തിക്കുന്നവരുമുണ്ട് ശത്രുക്കളായിട്ടുള്ളവർ. അവർ നമ്മളെ ചിലപ്പോൾ ചിരിച്ച് കാണിച്ചുകൊണ്ട് നിന്നായിരിക്കും അവർ നമ്മളോടുള്ള ശത്രുത അവർ മനസ്സിൽ വെച്ചേക്കുന്നത്. നമ്മളെ നേരിട്ട് വന്ന് രണ്ട് തല്ലുന്നവരെ നമ്മൾ ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. അവർ നമ്മളെ രണ്ട് തല്ലിപ്പോകും. പക്ഷെ മനസ്സിൽ ദുഷിപ്പ് വെച്ച് നമ്മളെ ചിരിച്ച് കാണിക്കുന്നവരെ നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മാറിക്കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പണം വരാനുള്ള വഴികൾ നമുക്ക് ഒരുപാട് തെളിഞ്ഞു കാണും. നമ്മൾ ഓരോ കാര്യത്തിൽ ഇപ്പോൾ ജോലിയാണെങ്കിലും നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ച് അത് നമുക്ക് കിട്ടും. അതുപോലെ നമുക്ക് ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് തരികയാണെന്ന് വിചാരിച്ച പൈസ വരെ നമുക്ക് തിരിച്ച് കിട്ടും. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇതിനുണ്ട്. ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് വെക്കാം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ ഫോണിൻ്റെ കവറിനകത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിനകത്തോ, അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഫോണിൻ്റെ കവറിനകത്ത് ഒരെണ്ണം വെക്കണം, പേഴ്സിനകത്ത് ഒരെണ്ണം വെക്കണം, അങ്ങനെ വെച്ചാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വെക്കാം, അതിനൊന്നും തടസ്സമില്ല. പിന്നെ നമ്മൾ അലമാരി കാണുമല്ലോ, നമ്മൾ പൈസ വെക്കുന്ന ഒരു അലമാരി കാണുമല്ലോ, ആ അലമാരിയിലും ഈ നമ്പർ എഴുതി വെക്കാം. ഉറപ്പായിട്ടും നടക്കും. നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി വിശ്വാസത്തോടുകൂടി ചെയ്യുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ എനിക്ക് ചെയ്ത് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്കും കൂടെ എത്തിച്ചത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. റിസൾട്ട് കിട്ടുന്നവർ കമൻറ്റിലൂടെ പറയണം കേട്ടോ. അതുപോലെ തന്നെ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതുന്നവരോട് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ വിശ്വാസത്തോടെ എഴുതുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് കാര്യം സാധിച്ചു കിട്ടും.
അത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾ എഴുതിക്കൊള്ളുക. അത് ഒരു ഏഞ്ചൽ നമ്പറാണ്. നമുക്കത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കത് റിസൾട്ട് ഒത്തിരി പേർക്ക് കിട്ടിയിട്ടുമുണ്ട്. പിന്നെ എൻ്റെ സ്വന്തം അനുഭവത്തിലൂടെയും പറയാം. കാര്യം ഞാൻ ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ചൊരു കാര്യമായിരുന്നു എനിക്ക് ശരിയായി കിട്ടിയത്. അപ്പം ഞാനും ഇത് ആദ്യം വിശ്വാസമില്ലാതായിരുന്നു കേട്ടോ. ഈ പന്ത്രണ്ട് പന്ത്രണ്ട് ഞാൻ എഴുതിയത്. ഞാനും വലിയ ഇതായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. വിശ്വാസമില്ലാതെ എഴുതി. മൂന്ന് ദിവസമായപ്പോൾ അത് തെറ്റിപ്പോയി. പിന്നെ രണ്ടാമത് പിന്നെ എഴുതി. അങ്ങനെ എഴുതിയപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ. കാര്യം വെച്ചാൽ അതൊരു വിശ്വാസമില്ല. എഴുതുമ്പോൾ എനിക്കൊരു വിശ്വാസം ഉണ്ടെന്ന് ഞാൻ സ്വയം എന്നെ പറഞ്ഞ് ബോധിപ്പിക്കുന്നുണ്ട്. ആ പന്ത്രണ്ട് പന്ത്രണ്ട് എഴുതി എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു എന്നൊക്കെ. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു സംശയത്തോടു കൂടിയാണ് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. അതെനിക്ക് നല്ല ഉറപ്പായിട്ട് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യം ഞാൻ എഴുതുമ്പം അത് കൂടുതൽ കൂടുതൽ വഷളാകുന്നതല്ലാതെ എനിക്കൊരു റിസൾട്ടും കിട്ടിയില്ല. അങ്ങനെ അത് കഴിഞ്ഞേച്ച് ഞാൻ പിന്നെ ശരിക്കും അത് വിശ്വാസത്തോടു കൂടി തന്നെ ഞാൻ ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് പതിനൊന്നാമത്തെ ദിവസം റിസൾട്ട് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാനും അതുപോലെ തന്നെ ഒത്തിരി പേര് പറയും മുടങ്ങിപ്പോന്നു മുടങ്ങിപ്പോന്നു. നമുക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് മുടങ്ങിപ്പോകുന്നത്. അതുകൊണ്ടാണ് തടസ്സം വന്ന് പോകുന്നത്. നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ എഴുതി നോക്കുക, ഒരു തടസ്സവും ഇല്ലാതെ. അത് അതുപോലെ തന്നെ എല്ലാവരും പറയും ഞങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ഞാൻ എഴുതി എന്ന് പറയാറുണ്ട്. ആ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ എഴുതി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങൾ എവിടെയെങ്കിലും എഴുത്തിൽ എന്നതെങ്കിലും നിങ്ങൾക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്ന് ഓർക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മഫലം കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടാത്തത് കേട്ടോ. അപ്പം ആരും ഞാൻ കുറ്റം പറയല്ല കേട്ടോ. എൻ്റെ കർമ്മഫലം കൊണ്ട് എനിക്കും കിട്ടും. ഞാൻ ചെയ്ത ഏതെങ്കിലും ഒരു കർമ്മം അത് എനിക്ക് തെറ്റാ ചെയ്തിട്ടുള്ളെങ്കിൽ എനിക്കും കിട്ടും അതിൻ്റെ ദോഷങ്ങൾ. അല്ലാതെ നിങ്ങൾ മാത്രമെന്നല്ല പറഞ്ഞത്, ഞാനും ഇത് എനിക്കത് നല്ലതെന്നായിരിക്കും ചിലപ്പോൾ തോന്നുന്നത്. പക്ഷെ അത് ദൈവത്തിൻ്റെ മുന്നിൽ അത് തെറ്റായിരിക്കാം. അതെനിക്ക് അത് ശിക്ഷ എനിക്കത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് നമുക്ക് സ്വയം തോന്നത്തില്ല നമ്മൾ ചെയ്യുന്നത് തെറ്റാന്നുള്ളത്. പക്ഷെ അത് നമുക്ക് പിന്നീട് ഇരുന്ന് ആലോചിക്കുമ്പോഴായിരിക്കും അത് തെറ്റാണോ ശരിയാണോ എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ വിശ്വാസത്തോടു കൂടി നല്ല മനസ്സോടു കൂടി ഇരുന്ന് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാവേ.